ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ബീട്രൂട്ട് ഉരുളക്കിഴങ്ങ് ചേർത്തിട്ടുള്ള നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തേത്. ബീട്രൂട്ട് ഇഷ്ടമില്ലാത്തവർക്കും ഇങ്ങനെ കറി വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നൊന്ന് കണ്ടു നോക്കാം. 2 ബീട്രൂട്ട്, 2 ഉരുളക്കിഴങ്ങ്, 2 സവാള, പിന്നെ എരിവിന് 4 പച്ചമുളക്, 2 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. ഇത്ര ആവശ്യമുണ്ട്. ഉരുളക്കിഴങ്ങ് ബീട്രൂട്ട് രണ്ടും തൊലിയൊക്കെ കളഞ്ഞ് ഒരല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഷ്ണങ്ങൾ മുങ്ങുന്ന തരത്തിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുക്കർ അടച്ചു വെച്ച് 2 വിസിൽ വരെ വേവിച്ചെടുക്കാം. ബീട്രൂട്ടിന് നമ്മൾ 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ വേവിച്ചിരിക്കുന്നത്. ഇതിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ ആവശ്യത്തിൽ കൂടുതൽ വെള്ളമുള്ള പോലെ തോന്നും. പക്ഷേ ആ വെള്ളം കളയരുത്, അതുകൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നത്. എന്നാലേ കറക്റ്റ് ആ ഒരു രുചി കിട്ടുള്ളൂ. സവാള വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അത് ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇനി ഒരു ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണം. അത് ചൂടായി കഴിയുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് അത് പൊട്ടിക്കഴിയുമ്പോൾ ഉണക്കമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കി വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി അതൊന്ന് വാടിക്കഴിയുമ്പോൾ സവാള ചേർത്ത് കൊടുക്കാം. സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വയ്ക്കുക. സവാളയുടെ കളറ് ജസ്റ്റ് ഒന്ന് മാറിക്കഴിയുമ്പോൾ നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി നിർബന്ധമില്ല. നേരത്തെ നമ്മൾ ബീട്രൂട്ട് മഞ്ഞൾ ചേർത്താണ് വേവിച്ചത്. അപ്പോൾ ഇത് കളറിന് വേണ്ടിയിട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ആവശ്യമുണ്ടെങ്കിൽ മാത്രം പച്ചമുളക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി ഇതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണം. പോരെങ്കിൽ ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊരു 10 മിനിറ്റ് ഏകദേശം ആ ഒരു വെള്ളം നന്നായിട്ട് വറ്റി കിട്ടണം. അതുവരെ അടച്ചു വയ്ക്കാം. ഒരു 3 മിനിറ്റ് 4 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇട്ട് വറ്റിച്ചെടുക്കുന്നതുകൊണ്ടാണ് ചൂട് കട്ടിയുള്ള പാത്രം തന്നെ എടുക്കണമെന്ന് പറഞ്ഞത്. വെള്ളം വറ്റിക്കഴിയുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ ഒരു നുള്ള് പെപ്പർ പൗഡർ കൂടെ അതിൻ്റെ മുകളിലൊന്ന് വിതറി കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് വിളമ്പാം. ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. Thank.